അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, പരിശുദ്ധമായ ഹറമിൽ പതിനാറാമത്തെ നമ്പർ ഗേറ്റ് ദാറുൽ അർഖമാണ്, അഥവാ പരിശുദ്ധരായ സ്വഹാബിയായ അർഖമബിന് അബിൽ അർഖം എന്നു പേരുള്ള സ്വഹാബിയുടെ വീടാണ്. ദാറുൽ അർഖമിൻ്റെ പ്രത്യേകതയും അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിൻ്റെ ആദ്യകാല ചർച്ചാ ഭവനമായി തിരഞ്ഞെടുത്തതിൻ്റെ പിന്നിലെ ഒരുപാട് രഹസ്യങ്ങളുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് നേരെ ചരിത്രത്തിലേക്ക് പോകാം. പരിശുദ്ധമായ ഹറമിലെ ഒന്ന് മുതൽ ഇരുന്നൂറ്റി ചില്ലാനം ഗേറ്റുകളിൽ പതിനാറാമത്തെ ഗേറ്റിൻ്റെ മുന്നിൽ നമുക്ക് വ്യക്തമായി ബാബുൽ അർഖം എന്ന് എഴുതി വച്ചിരിക്കുന്നത് കാണാം. എന്താണ് ഈ പേ ഈ ദാറുൽ ബാബുൽ അർഖം എന്ന് പേര് വരാൻ കാരണം? അത് മഹാരഥന്മാർ വിശദീകരിക്കുന്നു. പഴയകാലത്ത് മഹാനായ അർഖമബിന് അബുൽ അർഖം എന്നു പേരുള്ള സ്വഹാബി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ വീടായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമങ്ങൾ പരിശുദ്ധമായ ഇസ്ലാമിനെ പ്രബോധനം ചെയ്യുന്ന സമയത്ത് സഹാബാക്കളുമായി രഹസ്യ യോഗം കൂടിയിരുന്ന ഒരു വീടായിരുന്നു ഇത്. ഈ വീട് തിരഞ്ഞെടുക്കാനുണ്ടായ പശ്ചാത്തലം, ഈ അർഖം ബിൻ അബുൽ അർഖം എന്നു പേരുള്ള സ്വഹാബി അന്ന് പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു സ്വഹാബിയാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹാഷിമി കുടുംബമോ നബിതങ്ങളുമായി തൊട്ടടുത്ത ബന്ധമോ ഒന്നുമല്ലാത്ത നബിതങ്ങളുടെ ശത്രുപക്ഷത്തിലുള്ള അബൂജഹലിൻ്റെയൊക്കെ കുടുംബമായ മഖ്സൂമി കുടുംബക്കാരനാണ്. അതുകൊണ്ട് തന്നെ മഖ്സൂമി കുടുംബക്കാരനായ ഒരു ചെറുപ്പക്കാരൻ ഇസ്ലാം സ്വീകരിച്ചു കാണും എന്ന് ഖുറൈശികൾക്കിടയിൽ യാതൊരു തരത്തിലുള്ള സംശയം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സ്വഹാബാക്കളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇവിടെ യോഗം കൂടുന്ന വിവരം ശത്രുക്കൾ അറിയുകയോ ഒരു തവണ പോലും അർഖം ബിൻ അബുൽ അർഖം റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമകളെയും സഹാബാക്കളെയും ഉപദ്രവിക്കാൻ വരികയോ ചെയ്തിട്ടില്ല. അത്ര കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരഞ്ഞെടുപ്പ് വളരെ അനുയോജ്യമായിരുന്നു എന്ന് കാണാം. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമകളെ വധിക്കാൻ വന്ന് അവസാനം സഹോദരി മുസ്ലിമായി എന്നറിഞ്ഞപ്പോൾ സഹോദരിയുടെ വീട്ടിലേക്ക് പോയി പരിശുദ്ധമായ ഖുർആൻ കേട്ട് മാനസാന്തരപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് ഇസ്ലാം സ്വീകരിച്ചത് ഇതേ വീട്ടിലായിരുന്നു. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അബൂജഹല് ചീത്ത വിളിച്ചതും ഉപദ്രവിച്ചതും അറിഞ്ഞുകൊണ്ട് മഹാനായ ഹംസത്തുൽ കറാർ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈപിടിച്ച് ഷഹാദത്ത് കലിമ ചൊല്ലിയതും ഇതേ വീട്ടിൽ തന്നെയായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഉള്ള ഒരു വീടാണ് darul arqam എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരവധി മാസങ്ങൾ ഈ വീട്ടിൽ താമസിക്കുകയും പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ആദ്യകാല പ്രബോധനം നടത്തുകയും ചെയ്തു. അതുകൊണ്ട് വളരെ മബ്റൂക്കായ അനുഗ്രഹീതമായൊരു ഭവനമാണ്, ഒരു സ്ഥലമാണ് ഈ darul arqam എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സഹാബാക്കളും താബീങ്ങളും മുൻഗാമികളും ഔലിയാക്കളും എല്ലാം ഈ ദാറുൽ അർഖമിന് വലിയ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു. മാത്രമല്ല, സഅയി ചെയ്യുമ്പോൾ സഅയിന് ഇടയിൽ ഓടേണ്ട ഒരു അടയാളം ചെയ്യുന്നത് പഴയ കാലഘട്ടത്തിൽ അർക്കം ബിൻ അബുൽ അർക്കം റളിയല്ലാഹു അൻഹുവിൻ്റെ വീട് മുതൽ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വീട് വരെ എന്നൊക്കെ പലപ്പോഴും കിതാബുകൾ കാണാം, ചെറിയ ചെറിയ വ്യത്യാസങ്ങളോടെ. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ച ഇസ്ലാം പരസ്യമായി പ്രബോധനം ചെയ്യാൻ ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഇസ്ലാം ആശ്ലേഷണത്തോടെ തുടക്കം കുറിച്ച ഒരു ഭവനമായിരുന്നു darul arqam എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ഹറമിൽ വരുന്ന ഏതൊരു ഹാജിയും ഉംറയ്ക്ക് വരുന്ന ഏതൊരു വ്യക്തിയും ഈ അർക്കം ബിൻ അബുൽ അർക്കം റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വീട് എന്നറിയപ്പെടുന്ന darul arqam പ്രത്യേകം മനസ്സിലാക്കുകയും അതിൻ്റെ മാഹാത്മ്യം ഉൾക്കൊള്ളുകയും ചെയ്യണം. ആദ്യമായി പരസ്യമായ പ്രബോധനം നടത്തിയ സ്ഥലവും ദിവസങ്ങളോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിരുന്ന സ്ഥലം, ഈ രണ്ട് സ്വഹാബാക്കളുടെ ഇസ്ലാം കൊണ്ട് പരിശുദ്ധി ആർജിച്ച സ്ഥലം അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.